പ്ലോട്ടിന്റെ പരിമിതിയെ മനോഹരമായി അതിജീവിച്ച ഒരു കണ്ടംപററി ഡിസൈൻ. 5.5 സെന്റ് സ്ഥലത്ത് 4 കാറുകൾക്ക് വരെ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള 2500 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു വീട്. തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്ത് കിഷോർ ഖാന്റെയും ആൻസിയുടെയും ആഷിയാൻ എന്ന വീടാണ് mastercraft ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കുത്തനെയുള്ള ഇറക്കത്തിന് റോഡ് അരികിലായിട്ട് ഉള്ള ഒരു കേർവ്ഡ് പ്ലോട്ടാണിത്. ഈ ഒരു പ്ലോട്ടിന്റെ കേർവ് ഷേപ്പിന് അനുയോജ്യമാകുന്ന രീതിയിലാണ് ഈ കോമ്പൗണ്ട് വാളും എലിവേഷനും ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
വന്ന് കണ്ട ടൈമിൽ എനിക്കൊരു ഡിഫറെൻ്റായിട്ട് ഒരു എലിവേഷൻ ഇതിന് വേണമെന്ന് തോന്നി. എന്ന് വെച്ചാൽ ക്ലയൻറ്റിനും അതായിരുന്നു താല്പര്യം, വളരെ ഡിഫറെൻ്റ് ആയിരിക്കണം, എന്നാൽ ഒരുപാട് വർക്കുകൾ വരാനും പാടില്ല, അങ്ങനെ ഒരു ആവശ്യമായിരുന്നു പുള്ളിയുടെ. അപ്പോൾ ഇതിനകത്ത് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ബാൽക്കണിയിൽ വരുന്ന കർവാണ് നമ്മുടെ ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കൊടുത്തേക്കുന്നത്. പില്ലേഴ്സ് വെച്ചുള്ള സപ്പോർട്ടൊന്നും അതിന് വരാത്തൊരു രീതിയിലാണ് ആ ബാൽക്കണി ഡിസൈൻ ചെയ്തേക്കുന്നത്.
പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ വീടിൻ്റെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു കോമ്പൗണ്ട് വാളിൻ്റെയും അതേപോലെ ഗേറ്റിൻ്റെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ ഈ അകത്ത് ലാൻഡ്സ്കേപ്പിൻ്റെ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ടഫ് ആൻഡ് ഗ്ലാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഫുള്ളി എക്സ്റ്റീരിയറിലെ കളർ തീമെന്ന് പറയുമ്പോൾ വൈറ്റ് ഗ്രേ വെച്ചിട്ടുള്ളൊരു കളർ തീമാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് പിന്നെ ഒരു മാറ്റം വരുന്നതെന്ന് പറഞ്ഞാൽ കോമ്പൗണ്ട് വാളിൻ്റെ ഡിസൈനിലാണ് കുറച്ച് മാറ്റം കൊടുത്തേക്കുന്നത്. അതൊരു വുഡൻ തീം വെച്ചിട്ടാണ് കൊടുത്തേക്കുന്നത്. അതൊരു ആ ഒരു ഏരിയ മാത്രം സെപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ളൊരു പാറ്റേണാണ് അവിടെ കൊടുത്തേക്കുന്നത്. നമ്മളെ പാഷ്യോയിൽ നിന്ന് ഫ്രണ്ടിലോട്ട് നോക്കിയാൽ അറിയാം, നമുക്ക് അവിടെ ഒരു വഴിയാണ് വരുന്നത്, ഒരു റോഡാണ്, ഒരു പ്രൈവറ്റ് റോഡാണ് അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഏരിയയിലത്തേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു വിക്കറ്റ് ഗേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഫ്രണ്ടിലെ ഗേറ്റിന് സെയിം ഡിസൈനിൻ്റെ ഒരു പാറ്റേൺ പോലെ തന്നെ ഒരു ഡിസൈൻ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു കുറച്ചുകൂടി നമുക്കൊരു കണ്ടംപററിക്ക് ഒരു എലഗൻസി കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു റോപ്പ് വെച്ചിട്ട് അതിനൊരു റിങ്ങി ഉണ്ടാക്കി അവിടെ ഒരു ഡിസൈൻ പാറ്റേൺ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്.
4 കാറുകൾ വരെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ പാർക്കിംഗ് സ്പേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിൻ്റെ വീതി വളരെ കുറവായതുകൊണ്ട് ഈ വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ വണ്ടി പുറത്ത് പാർക്ക് ചെയ്യാൻ പറ്റില്ല. സോ ആ വണ്ടികളൊക്കെ ഉള്ളിൽ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
പില്ലർ ഒരു ട്രയാങ്കിൾ ഷേപ്പ് വരത്തക്ക രീതിയിൽ ഉള്ളൊരു പില്ലേഴ്സാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അത് കൊടുത്തേക്കുന്ന അതിൻ്റെ ഒരു ഡിസൈൻ തീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൂഫ് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, റൂഫ് ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കുന്ന ടൈപ്പ് റൂഫാണ്. അപ്പോൾ അതിനെ കുറച്ച് മാച്ച് ചെയ്ത് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് അതുമായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഒരു പില്ലർ നമ്മളതുപോലെ കൊടുത്തേക്കുന്നത്. നമുക്ക് പിന്നെ വരുന്നത് നമ്മുടെ അതിൻ്റെ ഒരു കാർ പാർക്കിങ്ങിൻ്റെ ഫെസിലിറ്റീസ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വന്ന ഒരു 5.5 സെൻറ്റ് പ്ലോട്ടിലൊക്കെ നമുക്ക് എത്രത്തോളം പാർക്കിംഗ് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് നമുക്കൊരു വെല്ലുവിളിയാണ്. പക്ഷെ അതിനെല്ലാം നമ്മൾ ആ ഒരു ഡിസൈനിങ്ങിൻ്റെയും നമ്മുടെ ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സിലൂടെയും നമ്മളതിനെ അത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷൻ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഈ വഴിയിൽ തന്നെ കൊണ്ട് കാർ പാർക്ക് ചെയ്യാതെ ഫുള്ളും നമ്മുടെ ഒരു ഒന്നോ രണ്ടോ വണ്ടികൾ നമ്മുടെ വീടിനകത്ത് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലാണ് നമ്മൾ ഈ ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്ന് വരുമ്പോൾ തന്നെ നമുക്കൊരു സൂത്തിങ് ഫീലാണ് കിട്ടുന്നത്. അതായത് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന colour combination ivory white colour കോമ്പിനേഷനിൽ ഒരു വോം ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഫീല് ഈ വീടിൻ്റെ ഉള്ളിലുണ്ട്. ഉള്ളിലേക്ക് കടന്ന് വരുമ്പോൾ തന്നെ ഇവിടെ ലിവിങ് സ്പേസ് ഉണ്ട്, ഡൈനിങ് സ്പേസ്, അവിടെ ഒരു വാഷ് ഏരിയ, സ്റ്റെയർ കേസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്.
ഈ ഒരു ലിവിങ് സ്പേസിനെയും ഡൈനിങ് സ്പേസിനെയും വിഷ്വലി സെപ്പറേറ്റ് ചെയ്യാതെ ഈ ഹാളിൻ്റെ വലുപ്പമൊന്നും കുറയ്ക്കാത്ത രീതിയിൽ ഒരു വുഡൻ സ്ട്രക്ചറാണ് ഇവിടെ പാർട്ടീഷനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഡൈനിങ്ങും ലിവിങ്ങുമാണ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണുന്നൊരു പോർഷൻ എന്ന് പറഞ്ഞാൽ ഡൈനിങ്ങും ലിവിങ്ങുമാണ്. അപ്പോൾ ഇതിനകത്ത് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൈനിങ്ങും ലിവിങ്ങും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ടൈമിൽ ഒരു വോൾ വെച്ചിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് സ്പേസ് കുറഞ്ഞായിട്ട് നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവും. അത് ഉണ്ടാവരുതെന്നുള്ള രീതിയിലാണ് നമ്മളൊരു വുഡൻ ഫ്രെയിം വെച്ചിട്ട് നമ്മളൊരു പാർട്ടീഷൻ നമ്മളവിടെ കൊടുത്തേക്കുന്നത്. അത് നമ്മുടെ ആ ഒരു ഡിസൈൻ്റെ ഒരു എലഗൻസി അത് നമുക്കത് കൂട്ടുന്നുമുണ്ട്. എന്നാൽ നമുക്കൊരു പാർട്ടീഷൻ നമ്മുടെ ഒരു ഡൈനിങ്ങും ലിവിങ്ങും തമ്മിലൊരു കണ്ടു കണ്ടില്ല എന്നുള്ളൊരു ഫീല് നമുക്കവിടെ ഉണ്ടാകുന്നുമുണ്ട്. പിന്നെ നമ്മൾ ലിവിങ്ങിൽ കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ളി ഒരു വൈറ്റ് കളർ തീം നമ്മുടെ ഒരു ലിവിങ്ങിൽ തന്നെ കുറച്ച് ക്ലാഡിങ്സിൻ്റെ ഡിസൈൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ലിവിങ് സ്പേസിൻ്റെ ഈ ഒരു കോർണറിലായിട്ട് ഒരു റിലാക്സിങ് ചെയറൊക്കെ ഇട്ടിട്ട് ഒരു റീഡിങ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു റീഡിങ് സ്പേസിൻ്റെ ബാക്കിലുള്ള ഭിത്തിയിൽ ടഫ് ആൻഡ് ഗ്ലാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോ കേർട്ടൺ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്കുള്ള ഒരു വ്യൂ കിട്ടും.
ചെറിയൊരു പ്ലോട്ടാണ്, നമുക്ക് അധികം ലാൻഡ്സ്കേപ്പ് ഒന്നും പറ്റത്തില്ല. എന്നാൽ നമുക്ക് ലാൻഡ്സ്കേപ്പിലോട്ടുള്ളൊരു വ്യൂ കിട്ടണം, ആ ഒരു ഫീല് കിട്ടണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ന്യൂസ് പേപ്പർ റീഡിങ് ഏരിയ നമ്മൾ കയറി വന്ന ലിവിങ്ങിൻ്റെ റൈറ്റ് സൈഡിലോട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളി നമ്മളൊരു ടഫൻ ഗ്ലാസ് വെച്ചിട്ട് നമ്മളതിനെ ഒരു കൊടുത്തേക്കുവാണ്. അതിന് അവിടെ ഒരു വാളായിട്ട് ഫുള്ളി വാളോ വിൻഡോസോ ആയിട്ട് എടുക്കാതെ ഫുള്ളി നമ്മുടെ ഒരു റൂഫ് ലെവലിൽ തന്നെ ഒരു ഗ്ലാസ് വെച്ചിട്ട് നമ്മളത് കൊടുത്തേക്കുവാണ് ചെയ്യുന്നത്. അത് കൊടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ അവിടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്മളൊരു ചെയർ നമ്മളവിടെ പ്രൊവൈഡ് ചെയ്തു. അവിടെ ഇരുന്ന് നമുക്കൊരു ന്യൂസ് പേപ്പർ, രാവിലെ ന്യൂസ് പേപ്പർ റീഡ് ചെയ്യാം, നമുക്കൊരു ബുക്സ് വായിക്കാം, അങ്ങനെയുള്ളൊരു ഏരിയ ആയിട്ടാണ് കൊടുത്തത്.
ഡൈനിങ് സ്പേസിന് പുറത്തേക്കുള്ള പാഷ്യോ സ്പേസ് ആണിത്. ഒരു ഈവനിങ് സിറ്റിംഗ് ഏരിയ ആയിട്ടാണ് ഈ ഒരു സ്പേസ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ വീട് ഒരു 5.5 സെന്റിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ അങ്ങനെ ഒരു സ്ഥലപരിമിതി ഒരു രീതിയിലും ഇവിടുത്തെ ക്ലയന്റിന് തോന്നാത്ത രീതിയിൽ തന്നെയാണ് ആർക്കിടെക്ട് ഇവിടുത്തെ ഓരോ സ്പേസും ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു പാഷ്യോ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പാഷ്യോയുടെ ഡിസൈൻ നോക്കിയാലും അറിയാം, നമുക്ക് ഒരു ക്യാൻഡിൽ ലൈറ്റ്, രാത്രി നമുക്കൊരു ക്യാൻഡിൽ ലൈറ്റൊക്കെ വെച്ചിട്ട് അവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ, ഒരു ഗാർഡൻ ഇടയിൽ ക്യാൻഡിൽ ലൈറ്റ്സ് ഒക്കെ വെച്ച് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡിസൈൻസാണ് നമ്മളവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് ചെയേഴ്സും നമ്മളവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.